ഹായ് ഹലോ കൂട്ടുകാരെ, ഞാൻ നിങ്ങളെ ഒരു വീഡിയോ കാണിച്ചു തരാം. ഒരാൾ ഭയങ്കര കഷ്ടപ്പാടിലാണ് ഇവിടെ. എത്രത്തോളം കഷ്ടപ്പെട്ട് പോവാണെന്ന് നോക്കി ഞാനിപ്പോഴാണിത് കാണുന്നത്. പുള്ളി ഇത് കഷ്ടപ്പെട്ട് കഷ്ടപ്പെട്ട് പോവുകയാണേ, കൊണ്ടുപോവുകയാണ്. താഴെ കണ്ടോ, പുള്ളി ഭയങ്കര കഷ്ടപ്പാടിലാണ് അവിടെ. നാറാണത്ത് ഭ്രാന്തൻ കല്ല് വന്നെന്ന് പറഞ്ഞ പോലെ ആയിപ്പോയി ഇതിപ്പോൾ. നോക്കി കൊണ്ടുപോവാണ്. പുള്ളി ഇത് എവിടെ കൊണ്ടുപോവായിരിക്കുവാ അറിയത്തില്ല. എന്തായാലും നമുക്ക് പുറകെ പോയി നോക്കാം. പുള്ളി കാലം കൊണ്ടാണേ തള്ളിക്കൊണ്ട് പോകുന്നത്. ശ്രദ്ധിക്കുകയാണ് ഇനി നമ്മൾ വീഡിയോ എടുക്കുന്നത് ശ്രദ്ധിക്കുകയാണ്. നിർത്തി സ്റ്റോപ്പ് ചെയ്ത് വെച്ചിരിക്കുകയാണ് പണി. അതുകൊണ്ട് ക്ഷീണിച്ചോന്നറിയത്തില്ല. എന്തായാലും നമുക്ക് ഒരു കല്ല് വെയിറ്റ് എന്ന പോലെ പുള്ളിക്കാരന് ഇതൊരു വെയിറ്റ് തന്നെയാണ്. നമ്മളും ചിന്തിക്കണം. ചോദിച്ചിട്ടും പറഞ്ഞിട്ടൊക്കെ വീഡിയോ എടുക്കാം. കിണങ്ങി പോവുകയാണ്. കഷ്ടം, പാവം. ഇതേ പോന്നു. എങ്ങോട്ടാണ് പോകുന്നതെന്ന് നോക്കാം.
അമ്മ അതെത്തോട്ടെ. അതെന്ത്?
അതെടുക്കണ്ട.
അതെന്താ?
അതേ വണ്ടി ഉരുട്ടിക്കൊണ്ട് വന്നതാ.
എനിക്കത് വേണം. ഞാൻ അപ്പോൾ ഊട്ടിട്ട് അമ്മ ഊട്ടെ.
വേണ്ട വേണ്ട, നമ്മളെ ഇങ്ങനെ നോക്കിയിരിക്കുകയാണ്. ഇവനിതെന്താണ് ഈ ചെയ്തത്? ഞാൻ കഷ്ടപ്പെട്ട് ജോലി ചെയ്ത് ആ വരുന്ന എന്നെ കടിക്കാൻ ചാടി വരുന്നത് കണ്ടോ?
അമ്മ ഇതുണ്ടോ?
ഇത് ഭയങ്കര ദേഷ്യത്തിലാണ്. നോക്കിക്കേ, ഇതാ പിന്നെ രണ്ട് കൊമ്പൊക്കെ ഉണ്ട് കേട്ടോ. എന്തോ ഒരു ജീവി, ഒരു പ്രാണി എൻ്റെ മുഖത്ത് ചെന്നപ്പോൾ അതങ്ങ് താത്ത് കണ്ടോ, എന്തോ ഒരു പ്രാണി അവിടെ ഇരിക്കുന്നത്. അയ്യപ്പാ സ്വാമി പോവുകയാണ്. ചാടി ദേഷ്യപ്പെട്ട് പോവുക പുള്ളി.
കഷ്ടം
കഷ്ടം.
നമുക്ക് ഇത് വെച്ച് നോക്കില്ല എന്നൊക്കെ. ഇത് വെച്ച് നോക്കില്ല. എന്തിനീ ഇതിട്ട് കൊക്കി ഇത് ഈ ഇത്.
പുള്ളി കഷ്ടപ്പെട്ട് കൊണ്ടുവന്ന കല്ലും എല്ലാം കളഞ്ഞ് മണ്ണ് ഉരുട്ടിക്കൊണ്ട് വന്നതാണെന്ന് തോന്നുന്നു. അതെല്ലാം കളഞ്ഞിട്ട് ഇനി പോവുകയാണ്. ഓ, എനിക്കിനി വയ്യ ജോലിയൊന്നും ചെയ്യാനതേ. രണ്ട് കൊമ്പ് കണ്ടോ പുള്ളിയുടെ? ഈയാ, പറന്നു പോയിരിക്കുന്നു. അപ്പോൾ ദേ പുള്ളി അങ്ങ് പോയി, എവിടാണെന്നൊന്നും അറിയത്തില്ല. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബബായ്, ടാറ്റാ. പുതിയൊരു വീഡിയോയുമായി പിന്നെ കാണാം. ടാറ്റാ, ബബായ്.